പത്തരമാറ്റിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. അങ്ങനെ അഭി എന്ത് ചെയ്യുന്നുണ്ട്, ജലജയോട് പറയുന്നുണ്ട്, അമ്മേ സത്യമായിട്ടും അത് എൻ്റെ കുഞ്ഞൊന്നുമല്ല. ആ കുഞ്ഞിവിടെ നിൽക്കുന്നത് കൊണ്ട് നമ്മൾക്ക് നല്ലതേ ഉണ്ടാവും, ദോഷമൊന്നും വരാൻ പോകുന്നില്ല. എന്ത് ലാഭാടാ ആ കുട്ടി ഇവിടെ ഉണ്ടായിട്ട് നമുക്കുണ്ടാകാൻ പോകുന്നത്, അതൊക്കെ അമ്മയ്ക്ക് പിന്നെ മനസ്സിലാവും. ഈ സമയത്ത് അഭിക്കൊരു കോള് വരുന്നുണ്ട്. അത് ഗുണ്ടകളായിരിക്കും കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, സാറേ ഒരു ചെറിയ പ്രശ്നമുണ്ട്. എന്താ പ്രശ്നം? അനഘയുടെ ഒരു കൂട്ടുകാരിയില്ലേ, ആ പോലീസുകാരി, അവള് വരുന്നുണ്ട്. ആ പോലീസുകാരി ഉടൻ തന്നെ അനന്തപുരിയിലേക്ക് വരാൻ സാധ്യതയുണ്ട്, ചന്തുമോളെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി. അവളെ നിങ്ങൾ നല്ലവണ്ണം നോക്കുന്നുണ്ടോ ഉപദ്രവിക്കുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ കുട്ടിയുടെ യഥാർത്ഥ അച്ഛൻ ആരാണെന്നറിയാൻ DNA ടെസ്റ്റൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ ആ പോലീസുകാരിയായിട്ട് ഒന്ന് സഹകരിച്ച് പോകുന്നത് നന്നായിരിക്കും. ഒക്കെ കേട്ട് പേടിച്ചുകൊണ്ട് അഭി ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ജലജ ചോദിക്കുന്നുണ്ട്, എടാ അഭി എന്താടാ കാര്യം, നീ എന്തിനിങ്ങനെ പേടിച്ച് നിൽക്കുന്നത്, എന്താ കാര്യം എന്ന് വെച്ചാൽ നീ പറ. ആ സമയത്ത് അഭി പറയുന്നുണ്ട്, അയ്യോ അമ്മ എന്നെ ടെൻഷൻ അടിപ്പിക്കല്ലേ, കാര്യങ്ങളൊക്കെ ഞാൻ പിന്നെ പറയാം. അഭി നീ എവിടെയാ പോകുന്നത്, കാര്യം പറഞ്ഞിട്ട് പോയാൽ മതി. അതമ്മേ, ചന്തുമോളോട് അമ്മയുടെ ഒരു ഫ്രണ്ടില്ലേ, ഒരു പോലീസുകാരിയുണ്ട്, അവള് അനന്തപുരിയിലേക്ക് വരുന്നുണ്ട് പോലും കുട്ടിയുടെ കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി. അതെന്തിനാ മോനെ, അവൾക്ക് ആ കുഞ്ഞിനെ അങ്ങ് നോക്കിയാ പോരെ. അമ്മേ, അനഘാന്ന് പറയുന്നവള് ആ പോലീസുകാരിയോട് എല്ലാ കാര്യം പറഞ്ഞെന്ന് അറിഞ്ഞത്. കുഞ്ഞിന് എന്തെങ്കിലും പറ്റുന്നുണ്ടോ, കുഞ്ഞിനിവിടെ സുഖമാണോ, ആരെങ്കിലും ഉപദ്രവിക്കുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാ ഇങ്ങോട്ട് വരുന്നത്. അതുകൊണ്ട് കുഞ്ഞിനെ നല്ലോണം നോക്കിക്കോളണേ, അല്ലെങ്കിലേ നമ്മളാവത്താവും. അഭി, കുട്ടിയുടെ കാര്യം നോക്കാനൊന്നും എനിക്ക് വയ്യ. ആ കുട്ടി ഇവിടുന്ന് എന്താന്ന് വെച്ച് ആക്കിക്കോട്ടെ, അല്ലെങ്കിൽ ആ നയനയില്ലേ അവള് നോക്കിക്കോളൂ. അങ്ങനെ മുത്തശ്ശൻ എന്ത് ചെയ്യുന്നുണ്ട്, ഓരോ ദിവസവും കുഞ്ഞിനെ നോക്കാൻ ഓരോരുത്തർക്ക് ഡ്യൂട്ടി കൊടുത്തിരിക്കുകയാണ്. കുഞ്ഞിൻ്റെ കാര്യങ്ങളൊക്കെ എല്ലാവരും ഭംഗിയായി നോക്കണം, ഒരു ബുദ്ധിമുട്ടും കുഞ്ഞിന് അനന്തപുരിയിൽ ഉണ്ടാകാൻ പാടില്ല എന്ന് മുത്തശ്ശൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം മുത്തശ്ശനെ വിളിക്കുകയാണ് കേട്ടോ അനഘയുടെ ഫ്രണ്ട് ആ പോലീസുകാരി. എന്നിട്ട് പറയുന്നുണ്ട്, ഹലോ സർ, ഞാൻ അനഘയുടെ ഫ്രണ്ടാണ്, ഒരു പോലീസുകാരിയാ. നിങ്ങൾ ചന്തുമോളെ കൊണ്ടുപോകുന്ന സമയത്ത് ഞാൻ നാട്ടിലില്ലാതെ പോയി. അനഘ എല്ലാ കാര്യവും എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഈ സമയത്ത് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എൻ്റെ കൊച്ചുമക്കളിൽ ആരാണ് ആ കുഞ്ഞിൻ്റെ അച്ഛനെന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാമോ? അപ്പോൾ ആ പോലീസ് ഉദ്യോഗസ്ഥ പറയുന്നുണ്ട്, ഇല്ല, അതാരാണെന്ന് എനിക്കറിയില്ല, അനന്തപുരിയിലെ കൊച്ചുമക്കളിൽ ഒരാളാണെന്ന് മാത്രമേ അറിയുള്ളൂ. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ കുഞ്ഞിനെ അനന്തപുരിയിലാക്കണമെന്ന് അവൾ എന്നെ പറഞ്ഞ് ഏൽപ്പിച്ചിരുന്നു. വ്യക്തമായി തെളിവില്ലാണ്ട് എനിക്കാരെയും കുറ്റപ്പെടുത്താൻ പറ്റില്ല. അനഘയുടെ വീട്ടിൽ അനഘയോ ആദർശമുള്ള ഫോട്ടോസാണ് ഇരിക്കുന്നത്. പക്ഷേ അത് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. ആദർശ് ഒരിക്കലും അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സത്യാവസ്ഥ ശരിക്കറിയാണ്ട് നമുക്ക് ആരെയും കുറ്റപ്പെടുത്താൻ പറ്റില്ലല്ലോ. എന്തായാലും DNA test കഴിയട്ടെ, എന്നിട്ട് പറയാം ആരായിരിക്കും അത് ആ കുഞ്ഞിൻ്റെ അച്ഛന്ന്.
അതല്ലേ അതിന്റെ ശരി? അതെ സർ. എന്തായാലും ഞാൻ അനന്തപുരിയിലേക്കൊന്ന് വരുന്നുണ്ട് ചന്തുമോളെ കാണാൻ. അവൾക്ക് അവിടെ സുഖാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാൻ പാടില്ല. ഇത് കേട്ടതോടെ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇല്ല, അവൾക്കിവിടെ ഒരു ബുദ്ധിമുട്ടുമില്ല. അവളിവിടെ ഒരവകാശിയെ പോലെ തന്നെയാണ് താമസിക്കുന്നത്. എന്റെ കൊച്ചുമകളായിട്ട് തന്നെയാണ് ഞാൻ ചന്തുമോളെ കണ്ടിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും അനന്തപുരിയിൽ വരാം, ചന്തുമോളെ കാണാം. ഇനി എന്തായിരിക്കും സംഭവിക്കുക? അഭിയാണ് ആ കുഞ്ഞിന്റെ അച്ഛനെന്ന് അനന്തപുരിയിലെ എല്ലാവരും മനസ്സിലാക്കുമോ? തുടർന്നുള്ള എപ്പിസോഡുകൾക്കായി ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.